കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീരാത്ത് പുഞ്ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ നെയ്വിളക്ക് നിറഞ്ഞ് കത്തുന്നുണ്ട് നല്ല ശോഭയോടുകൂടി. ആ നെയ്വിളക്കിൻ്റെ ആ തെളിച്ചത്തിൽ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരിക്ക് ഒരു കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന്, ഒരു വശ്യത എന്നൊക്കെ പറയില്ലേ, അതേമാതിരി പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ വനമാലയ്ക്ക് ഇന്ന് കൂടുതൽ ഭംഗിയുണ്ട്. ആ നന്ദ്യാർവട്ടം പൂവ് കൊണ്ട് ആ ഭഗവാന്റെ വനമാല ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഉരുട്ടിയിട്ടാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ മാല തെച്ചിയും തുളസിയും താമരയും ഈ നന്ദ്യാർവട്ടം പൂവും കൊണ്ടാണ് ഇന്ന് നല്ല ഭംഗിയോട് കൂടിയിട്ട് മാല കെട്ടിയിട്ടുണ്ട്. തിരുമുടിമാലയും ഇതേമാതിരി തന്നെ ഒരു നന്ദ്യാർവട്ടം പൂവ് കൊണ്ടൊരു തിരുമുടിമാല, തെച്ചി തുളസി താമര നന്ദ്യാർവട്ടം കൊണ്ട് വേറൊരു തിരുമുടിമാല, പിന്നെ ഒരു തെച്ചിയും തുളസിയും കൂടിയിട്ടുള്ള വേറൊരു തിരുമുടിമാല. അങ്ങനെ ആ തിരുമുടിമാലയും ആ വനമാലയും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പുഞ്ചിരിച്ചുള്ള നിൽപ്പും എല്ലാം കൂടി കാണാൻ ഇന്ന് കൂടുതലൊരു ഭംഗി, സൗന്ദര്യം, വശ്യത എല്ലാം ഉണ്ട്. ഈ രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോണു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്ക ഭഗവാനെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണോ. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കാലോ. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, കണ്ണടച്ചോളൂ. ആ സുന്ദര രൂപം നമുക്കും മനസ്സിലൊന്ന് കാണാം. ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകം കൊടുത്ത് പീതാംബര പട്ട് ഞൊറിഞ്ഞൊടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. ഒരു നിമിഷം ആ കണ്ണനെ ഒന്ന് കൂട്ടിപ്പിടിക്കുക, ആ കണ്ണനെ ഒന്ന് താലോലിക്കുക, ആ കണ്ണനൊന്ന് കൊഞ്ചിക്കുക, ആ കണ്ണനൊരു മുത്തം കൊടുക്കുക, ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി വിളിച്ചോളൂ കണ്ണനെ. നാരായണ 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 നാരായണ. എത്രത്തോളം സ്നേഹത്തോടും ഭക്തിയോടും കൂടി വിളിക്കണോ അത്രത്തോളം സ്പീഡോടുകൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും.
നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. ഉറപ്പാണ്, ഒരു സങ്കോചവും വേണ്ട. വിളിച്ചോളൂ കണ്ണനെ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഈ മന്ത്രം ഉപാസിച്ചു കഴിഞ്ഞ് നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഈ മന്ത്രം. കലികാലത്ത് ഭക്തന്മാർക്ക് ഉപാസിക്കുവാൻ വേണ്ടി തയ്യാറാക്കി തന്ന ഈ മന്ത്രം എല്ലാവരും ജപിച്ചുകൊള്ളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.